വർഗീയ ചേരിതിരിവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് വടകരയിൽ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സിപിഎം ഇനി വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തെക്കുറിച്ച് മിണ്ടരുതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഭീകരപ്രവർത്തനത്തിന് സമാനമായ കാര്യമാണ് വടകരയിൽ സിപിഎം ചെയ്തത്. ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിക്ക് ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഇത് രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയോടുള്ള കൃത്യമായിട്ടുള്ള വെല്ലുവിളിയാണ്. കാരണം ഇതൊരു ഭീകരപ്രവർത്തനത്തിന് സമാനമായൊരു വിദ്വേഷ പ്രവർത്തനമാണ്. സമൂഹത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി നടത്തിയ ഹീനമായ ഒരു ശ്രമമാണ്. സത്യത്തിൽ രണ്ട് ലഘുലേഖ കയ്യിൽ വെച്ചതിനാണ് UAPA പ്രകാരം രണ്ട് കുട്ടികൾക്കെതിരായിട്ട് ഈ ഗവൺമെന്റ് കേസെടുത്തത്. ഗവൺമെന്റിനെതിരായിട്ട് സമരം ചെയ്തതിന്റെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലുള്ള വീട്ടിൽ വെളുപ്പാൻ കാലത്ത് അറസ്റ്റ് ചെയ്ത് കുറേ ദിവസം ജയിലിലിട്ടത്. ശബരിനാഥ് മുൻ MLA-ക്കെതിരായിട്ട് കേസെടുത്തത് ഇതിന്റെ പേരിലാണ്. സർക്കാരിനെ വിമർശിച്ചാൽ അവർക്കെതിരായിട്ട് കേസെടുക്കും. കോവിഡ് കാലത്ത് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിമർശിച്ചതിന് അവർക്കെതിരായിട്ട് കേസെടുത്തു. ദുരിതാശ്വാസ നിധി ഞങ്ങൾ കൊടുക്കില്ല, ഞങ്ങൾ വേറെ പുറത്തെ നേരിട്ട് സഹായിക്കില്ലെന്ന് പറഞ്ഞവർക്കെതിരായിട്ട് കേസെടുത്തു. നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരായിട്ട് കേസെടുക്കുന്നില്ല. കേരളത്തിലെ പോലീസിനറിയാം ഇത് ആരാണ് ചെയ്തത്, ഏത് വ്യക്തിയാണ് ചെയ്തത്, എവിടെ നിന്നാണ് ഇത് തുടങ്ങിയത്, ഇതാരെല്ലാമാണ് ഷെയർ ചെയ്തത്. ഇത് മുഴുവൻ CPM ഹാൻഡിലുകളാണ്. വ്യാജമായി ഒരു യൂത്ത് ലീഗുകാരന്റെ പേരിൽ ഒരു വ്യാജ ഷോട്ടുണ്ടാക്കി അത് CPM നേതാക്കന്മാർ തന്നെ ഇത് പ്രചരിപ്പിച്ചു. അത് ചെയ്ത CPM DYFI നേതാക്കൾ സംരക്ഷിക്കുന്നു. ഈ മുഖ്യമന്ത്രി എവിടെയാണ് കേരളത്തിന്റെ? കുറച്ചു ദിവസമായി കണ്ടിട്ട് ഇതൊന്നും അറിയുന്നില്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി? ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി കേരളത്തിൽ വർഗീയ സംഘർഷം വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വിദ്വേഷ പ്രവർത്തനം നടത്തിയതിന് ഒരു കേസ് പോലും എടുക്കാതെ നിൽക്കുന്നത് ഈ മുഖ്യമന്ത്രി മറുപടി പറയണ്ടേ?
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.